നമസ്കാരം. പതിരും കതിരും. ക്ലാസ് മുറിയിൽ വന്ന പ്രഥമാധ്യാപകൻ ഓരോ കുട്ടികളോടും പേര് ചോദിച്ചു. രാമൻ, കൃഷ്ണൻ, വാസുദേവൻ, അയ്യപ്പൻ. അത് കേട്ട അധ്യാപകൻ ചോദിച്ചു, എല്ലാ ദൈവങ്ങളുടെയും പേരുണ്ടല്ലോ, ആട്ടെ ബ്രഹ്മാവ് എന്ന പേരുള്ള ആരെങ്കിലുമുണ്ടോ? കുട്ടികൾ പറഞ്ഞു, സാർ അങ്ങനെ ഒരാൾ ഇല്ല. ബ്രഹ്മാവാണ് എല്ലാവരെയും സൃഷ്ടിക്കുന്നത്, പക്ഷേ ആ പേരിൽ ഒരാളില്ല എന്നത് നന്ദികേടല്ലേ? കുട്ടികൾ ഒന്നിച്ചു പറഞ്ഞു, അതെ സാർ. എന്തെങ്കിലുമൊക്കെ സൃഷ്ടിച്ചവരെയും ജനിപ്പിച്ചവരെയും വരെ മറന്നു പോവുക എന്നത് നമ്മുടെ ഒരു വൈകൃതമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി മാധ്യമങ്ങളാകെ വിഴിഞ്ഞത്തിൻ്റെ ഡി എൻ എ പരിശോധനയിലാണ്. ഒരു ടെസ്റ്റും ഇല്ലാതെ തന്നെ pinarayi vijayan തൻ്റെ കുഞ്ഞിനെ തിരിച്ചറിഞ്ഞു. രക്തം രക്തത്തെ തിരിച്ചറിയും പോലെ. എന്നാൽ ഇത് കുഞ്ഞുകുഞ്ഞിൻ്റെ കുഞ്ഞാണെന്നായി ജനം. കെ കരുണാകരൻ്റെ നെറ്റിയും എം വി രാഘവൻ്റെ ചെവിയും oommen chandy യുടെ മൂക്കുമാണ് ഈ കുഞ്ഞിനെന്ന് വിശ്വസിക്കാനാണ് അവർക്കിഷ്ടം. എന്നാൽ അതിനെ ആർക്കും വിട്ടുകൊടുക്കാതെ സ്വന്തം മടിയിൽ വെച്ച് താലോലിക്കുകയാണ് pinarayi vijayan. നങ്ങേലിയുടെ കുഞ്ഞിനെ തട്ടിയെടുത്ത് ലാളിക്കുന്ന പൂതപ്പാട്ടിലെ പൂതത്തെ പോലെയാണ് pinarayi vijayan. വേദിയിൽ കയറി സകല കണ്ടകടച്ചാണികളുടെയും പേര് പറഞ്ഞ് പിണറായി പുകഴ്ത്തിക്കൊണ്ടിരുന്നു. പക്ഷേ oommen chandy എന്ന പേര് മാത്രം പറഞ്ഞില്ല. ആ മനുഷ്യനോട് ഈ മനുഷ്യനുള്ള പകയും പ്രതികാരവും എത്രമാത്രമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? മരിക്കുന്നതിൻ്റെ തലേന്ന് വേണമെങ്കിലും oommen chandy യെ ബലാത്സംഗ കേസിൽ കൊടുക്കാൻ പോകുന്ന പകയായിരുന്നു ഈ pinarayi vijayan. മന്ത്രിയായിരിക്കെ വെറുതെ കാറ്റുകൊള്ളാൻ പദ്ധതി പ്രദേശത്ത് വന്നിറങ്ങിയ തേവർകോവിൽ വരെ pinarayi vijayanന്റെ നോട്ടത്തിൽ തുറമുഖത്തിന് വേണ്ടി പ്രയത്നിച്ചവരാണ്. എന്തുകൊണ്ടാണ് ഈ പിണറായി ഇത്തരം രാഷ്ട്രീയ അധാർമികതകൾ നിരന്തരമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാദ്യമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഈ പുങ്കത്തരം. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ അൻപതാം വാർഷികം ആഘോഷിച്ചപ്പോൾ അച്യുതമേനോന്റെ പേരൊഴിവാക്കിയ പുള്ളിയാണ് ഈ pinarayi vijayan. വി എസ് അച്യുതാനന്ദൻ എന്ന മനുഷ്യന്റെ മുഖത്ത് പോലും നോക്കാതെ എത്രയോ കാലം നടന്നു. ബ്രണ്ണൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കാശില്ലാത്ത വിജയന് എം എൻ വിജയൻ മാഷ് പത്ത് രൂപ വീതം കൊടുക്കുമായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. ആ എം എൻ വിജയൻ മാഷിനോട് ഒടുവിൽ പിണറായി കാണിച്ചത് നമ്മൾ കണ്ടതാണ്. oommen chandy കൊണ്ടുവന്ന സകല പദ്ധതികളുടെയും രക്ഷാകർതൃത്വം ഏറ്റെടുത്ത പുള്ളിയാണ് pinarayi vijayan. അന്ന് പ്രധാനമന്ത്രിക്കൊപ്പം മെട്രോയിലിരുന്ന് റൗണ്ട് അടിച്ചത് കണ്ടാൽ പിണറായി കൊണ്ടുവന്ന ഒരു സ്വപ്ന പദ്ധതിയാണതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒന്നിനെയും കുരുക്കാൻ അനുവദിക്കാതെ നിത്യം വേര് പറിച്ചു നോക്കുക, എന്നിട്ട് വളർന്നു വരുമ്പോൾ ചില്ല തല്ലിപ്പറിക്കുക, പിന്നെയും വളർന്ന് കായ്ഫലമായാൽ ചെന്ന് കെട്ടിപ്പിടിക്കുക.
ഇപ്പോൾ പാർട്ടി ഭരണത്തിലായത് വളരെ കാര്യമായി. അല്ലെങ്കിൽ കപ്പലിൻ്റെ മൂട്ടിൽ തീയിട്ടേനെ. മത്സ്യത്തൊഴിലാളികൾക്കായി കരിദിനം ആചരിക്കുമായിരുന്നു. K S R T C bus ഒരു പത്തെണ്ണം കൂടി എറിഞ്ഞു തകർത്തേനെ. കേരളം വിറ്റു തിന്നുന്ന കടൽ കൊള്ള എന്ന് ദേശാഭിമാനി വെണ്ടയ്ക്ക നിർത്തിയേനെ. ഇത്രയൊക്കെ വമ്പൻ പദ്ധതി ഉണ്ടായിട്ടും വിഴിഞ്ഞത്ത് മുതലാളിത്തം എന്നൊരു സാധനത്തിനെ കാണാനേ പറ്റുന്നില്ല സഖാക്കൾക്ക്. ഇടതുവശത്തുകൂടി നോക്കുമ്പോൾ അദാനിയിൽ അവർ കാണുന്നത് ഒരു ചെങ്ങാത്ത മുതലാളിയെയാണ്. എന്നാൽ വലതു കോണിൽ നിന്ന് നോക്കുമ്പോൾ അദാനി ഇന്ത്യയെ വിഴുങ്ങുന്ന കുത്തകയാണ്. എന്തൊക്കെയായാലും പിണറായിക്കില്ലാത്ത വകതിരിവ് അദാനിയുടെ മകൻ കരൺ അദാനിക്കുണ്ടായി. ആ പയ്യൻ യുവാവായിരിക്കുന്ന കാലം മുതൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കണ്ടതും ഇടപെട്ടതുമെല്ലാം oommen chandy യെയാണ്. കപ്പലിന് കൈവീശാൻ വന്നപ്പോഴാണ് ഈ പിണറായി വിജയനെയും പിന്നിൽ നിൽക്കുന്ന ശിവൻകുട്ടിയെയും വാസവനെയുമൊക്കെ ആ പയ്യൻ കാണുന്നത് തന്നെ. ഇവരുടെ എല്ലാം ഇടയിൽ കിടന്ന് എ എ റഹീം ഇടിക്കുന്നത് കാണുമ്പോഴാണ് ചിന്തിച്ചു പോകുന്നത്, റഹീം ഇല്ലായിരുന്നെങ്കിൽ ഈ പദ്ധതിയുടെ അവസ്ഥ എന്താകുമായിരുന്നു. ഒരർത്ഥത്തിൽ പിണറായി സാർ മണ്ടൻ തന്നെയാണ്. അറ്റത്തോ കോണിലോ എവിടെയെങ്കിലും oommen chandy എന്നൊരു പേര് പറഞ്ഞിരുന്നെങ്കിൽ അത് അവിടെ കിടക്കുമായിരുന്നു. pinarayi vijayan ആ പേര് മനഃപൂർവ്വം മറന്നു വെച്ചപ്പോൾ oommen chandy യുടെ ഓർമ്മകൾ വിഴിഞ്ഞത്തേക്ക് തലതല്ലി കയറി വന്ന് നങ്കൂരമായി. ഒപ്പമിരുന്ന ഷംസീർ വരെ പോസ്റ്റിട്ടു, oommen chandy യെ ഓർക്കാതെ ഈ സ്വപ്ന പദ്ധതി പൂർണ്ണമാകില്ല എന്നർത്ഥത്തിൽ. അതാണ് ഗുരുത്വം. എന്തൊക്കെ അധികാരവും പ്രതാപവും കയ്യിലുണ്ടെങ്കിലും വകതിരിവ് എന്നൊരു സാധനം രക്തത്തിലില്ലെങ്കിൽ കഴിഞ്ഞു എല്ലാം. ആവർത്തിച്ച് ഉദ്ഘാടനം നടത്തി അവകാശമങ്ങ് ഉറപ്പിക്കുകയാണ് pinarayi vijayan. ഒരു കേരളീയമോ മാനവീയമോ നവകേരള സദസ്സോ ഒക്കെ നടത്തി ആളായിട്ടിരിക്കാമെന്നല്ലാതെ കനത്ത ഭാരമുള്ള പദ്ധതികളൊന്നും തലയിൽ താങ്ങാനുള്ള ചിന്താശേഷിയോ കഴിവോ തനിക്കുണ്ടെന്ന് pinarayi vijayan ഇന്നോളം തെളിയിച്ചിട്ടില്ല. പണ്ട് പെട്ടിയിലാക്കിക്കൊണ്ടുവന്ന റൂം ഫോർ റിവറും മറ്റും നമ്മൾ കണ്ടതാണ്. പിണറായി ആകെ കണ്ട സ്വപ്നം വെറും മഞ്ഞക്കുറ്റിയിൽ ഒതുങ്ങി. ദീപവും വന്നില്ല ജ്യോതിയും വന്നില്ല എന്ന് രേവതി പറഞ്ഞ പോലെ ട്രെയിനും വന്നില്ല, ഗോവിന്ദന്റെ അപ്പവും വന്നില്ല. vizhinjam പൂർണ്ണമായും പിണറായി വിജയന്റെ ഭാവനയിൽ വിരിഞ്ഞ പദ്ധതിയാണെന്ന് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കുക. പാവം സുഖമായി പോയി കിടന്നുറങ്ങട്ടെ. ബസ് സ്റ്റോപ്പിൽ നിന്നാൽ ബസ് വരുമെന്നും ഫുൾ സ്റ്റോപ്പിൽ നിന്നാൽ ഫുള്ള് വരില്ലെന്നും ബോധ്യമുള്ള ആളുകളുള്ള കാലത്തോളം മായം കാട്ടി ആരെയും മായ്ക്കാൻ കഴിയില്ല സാർ.